അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്നുള്ള പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള നിലപാടുമായിട്ടാണ് സമസ്ത മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വന്നതിൽ വലിയ ഖേദമുണ്ട്. കാരണം സമസ്ത അടുത്തിടെയായി ചങ്ങാത്തം സ്ഥാപിച്ചത് CPM-ഉമായിട്ടാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടാണ്. CPM പാർട്ടിയുടെ നയനിലപാടുകൾ എന്താണ് എന്ന് നമുക്കറിയാം. CPM പാർട്ടിയെ നയിക്കുന്ന പിണറായി വിജയൻ്റെ നിലപാടുകളും ആശയവും ആദർശവും എന്താണ് എന്ന് നമുക്കറിയാം. സ്വയം പ്രഖ്യാപിത മാടമ്പിയായി ഏകാധിപത്യ ഭരണം നടത്തുകയും ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ആൾരൂപമായി കേരളത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പിണറായിയെയാണ് നമ്മൾക്ക് വർഷങ്ങളായി കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഈയൊരു ഏകാധിപത്യവും മാടമ്പി സ്വഭാവവുമാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-ന് കടുത്ത പരാജയം നേടിക്കൊടുത്തത് എന്നുള്ളത് ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും നിരീക്ഷകരും പല CPM ജില്ലാ നേതൃത്വവുമൊക്കെ പറഞ്ഞത് നമ്മൾ ഇന്നും ഇന്നലെയൊക്കെയായിട്ട് കേട്ടതാണ്, കണ്ടതാണ്. അപ്പോൾ ഈ CPM പാർട്ടിയെയും പിണറായി വിജയനെയും സന്തത സഹചാരിയാക്കി മാറ്റിയതിലൂടെ സമസ്തയും ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നാസർ ഫൈസി കൂടത്തായിക്ക് സമസ്ത നൽകിയിട്ടുള്ള വിശദീകരണ നോട്ടീസിലൂടെ, കത്തിലൂടെ ബോധ്യമാകുന്നത്. മതവിരുദ്ധ കമ്മ്യൂണിസമായി സന്ധിയാവരുത്, സമരസപ്പെടരുത് എന്ന് പറഞ്ഞതിനാണ് നാസർ ഫൈസി കൂടത്തായിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് സമസ്ത നൽകിയത്. ഇത് വലിയൊരു ഏകാധിപത്യ സ്വഭാവം തന്നെയാണ് വിളിച്ചു പറയുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം മുശാവറ യോഗം ചേരുകയും മുസ്ലിം LEAGUE ഉം സമസ്തയും എല്ലാ വിഭാഗവും സമാധാനത്തോടെ, ഐക്യത്തോടെ, പാരസ്പര്യത്തോടെ മുമ്പോട്ട് പോകണമെന്ന് പറയുകയുമൊക്കെ ചെയ്ത ആ വാർത്തയെ പോലും വളച്ചൊടിച്ച് പത്രത്തിൽ റിപ്പോർട്ട് കൊടുത്ത സുപ്രഭാതം ദിനപത്രം, ആ സുപ്രഭാതത്തിൻ്റെ അണിയറയിലും മുന്നണിയിലും പ്രവർത്തിക്കുന്നവർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നിലപാടും സമസ്ത സ്വീകരിച്ചിട്ടില്ല. മാത്രവുമല്ല, പച്ചക്കള്ളം പ്രഖ്യാപിച്ചത് ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ നൽകിയിട്ടുള്ള ഒരു കാരണം കാണിക്കൽ നോട്ടീസ്. 5-ാം തീയതി നടന്ന സമസ്ത മുശാവറയിൽ വഹാവുദ്ദീൻ നദ്വി എന്താണ് പറഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ അന്ന് സുപ്രഭാതത്തിൽ വാർത്തയായി വന്നത് ബഹാവുദ്ദീൻ നദ്വി മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. എന്തിനാണ് ഇത്തരത്തിലുള്ള പച്ചക്കള്ളങ്ങൾ, ധാർമ്മികതക്ക് നിരക്കാത്ത, നൈതികതക്ക് ഒരു വിധത്തിലും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത രൂപത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചത്? ഇത്തരത്തിലുള്ള വാർത്തകൾ കള്ളവാർത്തകളായി, വ്യാജ വാർത്തകളായി പ്രസിദ്ധീകരിക്കുമ്പോൾ എന്തുകൊണ്ട് സമസ്തയുടെ നാസർ ഫൈസി കൂടത്തായിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ ഇതിൻ്റെ മുന്നണിയിൽ നിൽക്കുന്നവർക്ക് അവരോട് ചോദ്യം ചെയ്യാൻ വേണ്ടി ധൈര്യമില്ല ഇല്ലാതെ പോകുന്നത് എന്ന് നമ്മൾ ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. മാത്രവുമല്ല, 5-ാം തീയതിക്ക് ശേഷമാണ് സുപ്രഭാതത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെതായ ഒരു ലേഖനം വന്നത്. വളരെ ആഴത്തിൽ മുറിവുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയും കഴിഞ്ഞ കാലത്ത് നമ്മളൊക്കെ മറന്ന കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ച് അത് ഒരു വലിയ ഛിദ്രതയിലേക്ക് തള്ളിവിടുന്നതിനും വേണ്ടിയിട്ടുള്ളൊരു ലേഖനമായിട്ട് മാത്രമേ നമുക്ക് ആ ഒരു കുറിപ്പിനെ കാണുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തോട് എന്തുകൊണ്ട് ഈ പറയുന്ന മുശാവറ നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ വേണ്ടി തയ്യാറായില്ല, അല്ലെങ്കിൽ വിശദീകരണം ചോദിച്ചില്ല? അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പടച്ചുവിടുകയും ഇത്തരം അനൈക്യത്തിന് മാധ്യമവും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമാണ് ശ്രമിക്കുന്നത് എന്ന് വരുത്തി തീർത്ത് അതിൽ നിന്ന് വളരെ തന്ത്രപരമായി തടിയൂരുന്നതിന് വേണ്ടിയാണ് സുപ്രഭാതം ദിനപത്രത്തിൻ്റെ മുന്നണിയിൽ പ്രവർത്തിക്കുന്നവർ ശ്രമിച്ചത്. സുപ്രഭാതം പത്രത്തിലൂടെ ഒരു കുറിപ്പ് വന്നത് മാധ്യമത്തിനെതിരെ നിലപാട് സ്വീകരിക്കും, അല്ലെങ്കിൽ മാധ്യമമാണ് വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിച്ചതെന്നാണ്. അതിന് തൊട്ടപ്പുറത്ത് അതേ ദിവസം തന്നെ ദേശാഭിമാനിയിലും കൈരളി ചാനലിലും പീപ്പിൾ ചാനലിലും ഒക്കെ വാർത്തകൾ വന്നപ്പോൾ അതിനെതിരെ എന്തുകൊണ്ട് ഈ വിഭാഗം പ്രതികരിച്ചില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം നമ്മൾക്ക് ബോധ്യമാകുന്നത് CPM-ഉമായിട്ടുള്ള ഒരു ഊഷ്മളത കാത്തു സൂക്ഷിക്കുന്നതിന് സുപ്രഭാതത്തിൻ്റെ മുൻനിരയിലുള്ളവരും അതോടൊപ്പം തന്നെ സമസ്തയിലെ ചില പണ്ഡിത വേഷധാരികളും എപ്പോഴും ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് പൊതുസമൂഹം മനസ്സാന്തരത്തിൽ ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിച്ച സമസ്തയോട് അകലം പാലിക്കുന്നതിലേക്കും ആ ബഹുമാനവും ആദരവും പതിയെ പതിയെ ഇല്ലായ്മ ചെയ്യുന്നതിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമസ്തയിൽ അവശേഷിക്കുന്ന സമുദായ സ്നേഹികൾ, വിശ്വാസ സമൂഹത്തോട് കൂറു പുലർത്തുന്ന പണ്ഡിതന്മാർ ഏകോപിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും സമസ്തയെ നശിപ്പിക്കുന്ന ഒരു വലിയ ദിശാബോധം നൽകിയ പതിറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ഈയൊരു സംഘശക്തിയെ നിഷ്പ്രഭമാക്കുന്ന നിലപാടുമായി മുമ്പോട്ട് പോകുന്ന, അതോടൊപ്പം തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്തയെ വിറ്റ് കാശാക്കുന്നവരെ കണ്ടെത്തിക്കൊണ്ട് സമസ്ത എന്ന് പറയുന്ന സംഘശക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം എങ്കിലും രംഗത്ത് വരണം. അതിലൂടെ സമസ്തയുടെ കഴിഞ്ഞകാല പ്രഭാവം നിലനിർത്തുന്നതിന് വേണ്ടി ഇവരൊക്കെ മുന്നോട്ട് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ അമ്പലക്കടവിൻ്റെ ലേഖനവും മുക്കം ഫൈസിയുടെ വോട്ട് അഭ്യർത്ഥന അത് നമ്മൾക്ക് വളരെ വ്യക്തമായതാണ്. ഇന്ത്യ മുന്നണിയിൽ LDF ഉള്ളത് കൊണ്ട് LDF ആണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന പാർട്ടി, അതുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യണമെന്ന് പച്ചയായി പറഞ്ഞ മുക്കം ഫൈസി പിന്നീട് പച്ച നുണ പറഞ്ഞത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നുണ പറയുന്ന ഒരു പണ്ഡിതനൊക്കെ ഇത്രയും വലിയൊരു പണ്ഡിത സഭയുടെ നേതൃത്വ നിരയിലേക്ക് വരുന്നതും അതിൽ ആ നേതൃപദവി അലങ്കരിക്കുന്നതും പൊതുസമൂഹത്തോടുള്ള വലിയൊരു വെല്ലുവിളി എന്ന് മാത്രമേ പറയുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വളരെ ചുരുക്കി പറയുകയാണ്, സമസ്തയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സമസ്തയെ നിലനിർത്തുന്നതിന് വേണ്ടി, കഴിഞ്ഞകാല പ്രഭാവം അത് തകരാതെ കാത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി അതിനുള്ള പണ്ഡിത സമൂഹം ഒറ്റക്കെട്ടായി മുമ്പോട്ട് വരണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം.